ബില്ലടയ്ക്കാത്തതിന്റെയും മറ്റും ക്രമക്കേടുകളുടെ പേരിൽ വൈദ്യുതി കട്ട് ചെയ്താൽ നിസ്സാര കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി റീകണക്ഷൻ നൽകാതിരിക്കരുതെന്ന് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശം നൽകി. ഇതടക്കം പുതിയ സപ്ലൈ കോഡ് ഇന്നലെ പുറത്തിറക്കി. വൈദ്യുതി നിരക്ക് ഈടാക്കൽ, കണക്ഷൻ വിച്ഛേദിക്കൽ, പുനഃസ്ഥാപിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായ വ്യവസ്ഥകൾ കാലാനുസൃതമായി പരിഷ്കരിച്ചാണ് പുതിയ സപ്ലൈ കോഡ് പുറത്തിറക്കിയത്. ഇതനുസരിച്ചാണ് KSEB വൈദ്യുതി വിതരണ സംവിധാനം നടപ്പാക്കേണ്ടത്. പുതിയ കോഡ് അനുസരിച്ച് പുതിയ കണക്ഷൻ, റീകണക്ഷൻ, കണക്ഷൻ പരിഷ്കരണം, താരിഫ് പരിഷ്കരണം തുടങ്ങിയ കാര്യങ്ങളിൽ ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ കിട്ടിയാൽ ഉടൻ നടപടിയെടുക്കണം. പ്രയാസമേറിയ സ്ഥലങ്ങളിൽ ഒരാഴ്ച വരെ എടുക്കാം. ആവശ്യമായ തുക അപേക്ഷിക്കുമ്പോൾ തന്നെ അറിയിക്കണം. നിലവിൽ 45 ദിവസത്തിനകം ഉദ്യോഗസ്ഥർ അപേക്ഷകന്റെ വീട്ടിലെത്തി പരിശോധിച്ച് പിന്നീട് ഉപകരണങ്ങളുടെ ലഭ്യത അനുസരിച്ച് ആവശ്യമായ തുക അറിയിച്ചാണ് നടപടിയെടുക്കേണ്ടത്. ചെറുകിട വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ 4 കിലോവാട്ട് വരെ മാത്രമാണ് വൈദ്യുതി ഉപയോഗമെങ്കിൽ വീട്ടിലെ കണക്ഷൻ ഉപയോഗിച്ച് തന്നെ തുടങ്ങാം. അതിനായി പുതിയ വാണിജ്യ കണക്ഷൻ എടുക്കേണ്ടതില്ല. കൂടുതൽ വൈദ്യുതി ചാർജിംഗ് സ്റ്റേഷനുകൾ തുടങ്ങാനും പുതിയ കോഡിൽ നിർദ്ദേശമുണ്ട്. വൈദ്യുതി കണക്ഷന് അപേക്ഷിക്കുന്നവർക്ക് ആശ്വാസ വാർത്തയാണ്. കണക്ഷന് അപേക്ഷ നൽകിയാൽ 7 ദിവസത്തിനകം കണക്ഷൻ നൽകണം. ഈ വ്യവസ്ഥകൾ അടങ്ങുന്ന കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് ഭേദഗതി ചെയ്തു. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനാണ് സപ്ലൈ കോഡിൽ ഭേദഗതി വരുത്തി പ്രസിദ്ധീകരിച്ചത്. കൺസ്യൂമർ റൂൾസിന്റെയും സംസ്ഥാന സർക്കാർ നിർദ്ദേശത്തിന്റെയും ഉപഭോക്താക്കളിൽ നിന്നും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഭേദഗതി. ഉപഭോക്താക്കൾക്ക് വൈദ്യുതി കണക്ഷൻ സംബന്ധമായ വിവിധ സേവനങ്ങൾക്കുള്ള അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതിനൊപ്പം ലൈസൻസ് നൽകേണ്ട എല്ലാവിധ സേവനങ്ങളും ഓൺലൈൻ വഴി നിർബന്ധമാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ഭേദഗതി കോഡിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇതുമൂലം ലൈസൻസിയുടെ ഓഫീസിൽ പോകാതെ തന്നെ ഉപഭോക്താവിന് പുതിയ സർവീസ്, കണക്ഷൻ, റീകണക്ഷൻ, നിലവിലുള്ള കണക്ഷന്റെ പരിഷ്കരണം, താരിഫ് മാറ്റം, കോൺട്രാക്ട് അല്ലെങ്കിൽ കണക്റ്റഡ് ലോഡ് ഡിമാൻഡ് എന്നിവയിലുള്ള മാറ്റങ്ങൾ മുതലായ സേവനങ്ങൾ ഓൺലൈനായി ചെയ്യാം. തന്മൂലം അപേക്ഷകളിൽ വേഗത്തിൽ തീരുമാനമെടുക്കാനാവും. അപേക്ഷകളുടെ നടപടിക്രമങ്ങൾ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ലൈസൻസിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥനെയും കൺസ്യൂമറിനെയും അറിയിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ഭേദഗതിയിൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഉപഭോക്താവ് അപേക്ഷിച്ചാൽ 7 ദിവസത്തിനകവും ദുർഘട പ്രദേശങ്ങളിൽ ഒരു മാസത്തിനകവും വൈദ്യുതി കണക്ഷൻ നൽകണമെന്ന് കരടിൽ പരാമർശിച്ചിട്ടുണ്ട്. അപേക്ഷ നൽകി ഒരാഴ്ച മുതൽ 45 ദിവസത്തിനുള്ളിൽ ഉദ്യോഗസ്ഥർ എത്തി പരിശോധന നടത്തി വൈദ്യുതി പോസ്റ്റിന്റെയും സർവീസ് ലൈനിന്റെയും മറ്റ് ഉപകരണങ്ങളുടെയും ആവശ്യകതയനുസരിച്ച് ലൈസൻസിയുടെ ഉദ്യോഗസ്ഥൻ കണക്കാക്കി നിശ്ചയിക്കുന്ന തുക അപേക്ഷകരെ അറിയിക്കുന്നതാണ് നിലവിലെ രീതി. ഇത് കാലതാമസത്തിനൊപ്പം ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് കണക്കിലെടുത്ത കണക്റ്റഡ് ലോഡ് അല്ലെങ്കിൽ ഡിമാൻഡ് ലോഡ് അടിസ്ഥാനത്തിൽ അപേക്ഷകൻ അടയ്ക്കുന്നതിനുള്ള തുക നിശ്ചയിക്കുന്നതിനുള്ള ചട്ടങ്ങൾ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ചെറുകിട സൂക്ഷ്മ വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുവാനായി ഈ വ്യവസായങ്ങൾക്ക് വീടിനോട് ചേർന്ന് തന്നെ പ്രവർത്തിക്കുവാനുള്ള ചട്ടങ്ങൾ 2020-ൽ സംസ്ഥാന സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചെറുകിട വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനായി 5 കുതിരശക്തി വരെയുള്ള മോട്ടോർ അല്ലെങ്കിൽ 4 കിലോവാട്ട് വരെ കണക്റ്റഡ് ലോഡുള്ള സംരംഭങ്ങൾക്ക് പുതിയ കണക്ഷൻ എടുക്കേണ്ടതില്ല. News desk, Keralakaumudi.